നമസ്കാരം. സ്വർണം അതിൻ്റെ പകിട്ട് ദിനം പ്രതി വർദ്ധിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്. ഓരോ ദിവസവും റെക്കോർഡുകൾ ഭേദിച്ചുകൊണ്ടാണ് അതിൻ്റെ വില കുതിച്ചു കയറിക്കൊണ്ടിരിക്കുന്നത്. ഇന്നത്തെ കേരളത്തിലെ സ്വർണ്ണവില ഒരു പവന് 64,480 രൂപയാണ്. ഒരു ഗ്രാം സ്വർണത്തിന് 8,060 രൂപയും. ഇന്നലത്തെ അപേക്ഷിച്ച് ഇന്നത്തെ സ്വർണ്ണവില 640 രൂപയോളമാണ് ഒരു പവന് വർദ്ധിച്ചിരിക്കുന്നത്. മറ്റു നിക്ഷേപങ്ങളെ അപേക്ഷിച്ച് സ്വർണം ഒരു സുരക്ഷിത നിക്ഷേപമായി ആളുകൾ കാണുന്നതിനാലാണ് സ്വർണത്തിൻ്റെ വില ഈ രീതിയിൽ ഉയർന്നുകൊണ്ടിരിക്കുന്നത്. രാജ്യത്തെ ഓഹരി വിപണി കൂപ്പുകുത്തിയതും സ്വർണ്ണവില ഉയരാൻ മറ്റൊരു കാരണമായി തീർന്നിട്ടുണ്ട്. അതുപോലെ തന്നെ ആഗോളതലത്തിൽ നിലനിൽക്കുന്ന ഒരു അനിശ്ചിതത്വം കൂടി ഇതിന് കാരണമാണ്. Russia Iran issue, Russia Ukraine വാറും ഇതെല്ലാം ഇപ്പോഴും അവസാനിക്കാതെ തുടർന്നുകൊണ്ടിരിക്കുന്ന ഈ ഒരു സാഹചര്യത്തിൽ കൂടി ഏറ്റവും സുരക്ഷിതമായ നിക്ഷേപങ്ങളിലോട്ട് ആളുകൾ കടക്കുന്നു എന്നുള്ളതാണ് ഇതിനർത്ഥം. നിലവിലെ സാഹചര്യത്തിൽ സ്വർണ്ണവില ഇനിയും ഉയരാൻ തന്നെയാണ് സാധ്യതകൾ കാണുന്നത്. അതിനാൽ നിക്ഷേപകർ സ്വർണത്തെ കൂടുതൽ ആശ്രയിക്കുക ഒരു നല്ല തീരുമാനമായിരിക്കും. കാരണം ഇന്നത്തെ സാഹചര്യത്തിൽ സ്വർണത്തേക്കാൾ സുരക്ഷിതമായ മറ്റൊരു നിക്ഷേപം ഇല്ല എന്ന് തന്നെ പറയാം. കഴിഞ്ഞ 20 വർഷത്തിനുള്ളിൽ 14 ഇരട്ടിയോളം സ്വർണ്ണവില വളർന്നു എന്ന് പറഞ്ഞാൽ അത് മറ്റു നിക്ഷേപങ്ങളിൽ ചിന്തിക്കാൻ കഴിയാത്ത അത്രയും അധികം റിട്ടേൺസ് തരുന്ന ഒന്നാണ്. ആയതിനാൽ തന്നെ സ്വർണം ആഭരണങ്ങളായി വാങ്ങി സൂക്ഷിക്കാതെ സ്വർണ്ണ നാണയങ്ങളായോ ഡിജിറ്റൽ രീതിയിലോ വാങ്ങി സൂക്ഷിക്കുന്നത് വളരെ നന്നായിരിക്കും. മറ്റു പല രീതിയിലും സ്വർണം വാങ്ങാൻ ഇന്ന് ഓപ്ഷൻസ് ഉണ്ട്. മ്യൂച്വൽ ഫണ്ടുകൾ, സോവറിൻ ഗോൾഡ് ബോണ്ട്, അങ്ങനെ പല രീതിയിലും നിക്ഷേപിക്കാൻ, സ്വർണത്തിൽ നിക്ഷേപിക്കാൻ ഇന്ന് മാർഗങ്ങളുണ്ട്. ആയതിനാൽ അത് പരീക്ഷിക്കുന്നത് വളരെയധികം നന്നായിരിക്കും. Thank you.